നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. അയിലക്കാട് പള്ളിക്ക് മുൻവശത്താണ് അപകടമുണ്ടായത്. എടപ്പാൾ നടുവട്ടം അയിലക്കാട് പള്ളിക്ക് മുൻവശത്ത് നിയന്ത്രണം വിട്ട കാർ മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്കേറ്റു. നടുവട്ടം ഭാഗത്തു നിന്നും അത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ക്രെറ്റ കെ എൽ അൻപത്തിനാല് പി മൂന്ന് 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 പൂജ്യം എന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ റോഡിനോട് ചേർന്ന് നിന്നിരുന്ന തൂണിലും സിമന്റ് ഭിത്തിയിലും ഇടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് നിസ്സാര പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞ് രണ്ടു പേർക്കാണ് പരിക്ക് പറ്റിയത്. ചങ്ങരംകുളം കോക്കൂർ സ്വദേശികളായ കണിയത്ത് വളപ്പിൽ കാസിമും ഭാര്യ റംല കാസിമിനുമാണ് പരിക്കു പറ്റിയത്. ഇവരെ നാട്ടുകാർ ചേർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ കാറിന്റെ മുൻവശം ഭാഗികമായി തകർന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടേകാലോടെയാണ് അപകടമുണ്ടായത്.